കത്തോലിക്ക പള്ളികളിൽ വായിക്കുന്ന ഞായറാഴ്ച സുവിശേഷത്തിന്റെ വിചിന്തനമാണ് VERBUM DOMINI. Latin, Malankara എന്നീ ക്രമത്തിൽ സുവിശേഷ വിചിന്തനം കേൾക്കാനായി നമുക്ക് ഇന്ന് ഒരുങ്ങാം. എല്ലാവരെയും വെർബും ദോമിനിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. ഈയിടെ ഒരു വല്യമ്മച്ചിക്ക് രോഗീലേപനം കൊടുക്കാൻ പോയി. അത് ആ അമ്മച്ചിക്ക് മൂന്നാമത്തെ പ്രാവശ്യമാണ് രോഗീലേപനം കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞപ്പോ വല്യമ്മച്ചി വളരെ സ്നേഹത്തോടെ എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഒരു കാര്യം പ്രാർത്ഥിക്കണം, ഇനിയും അധികം പരീക്ഷിക്കാതെ എന്നെ അങ്ങോട്ട് വിളിക്കണേ എന്ന് തമ്പുരാനോട് പറയണം. അധികം പരീക്ഷിക്കാതെ. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരു ദിവസം എത്ര പ്രാവശ്യമാ ആവർത്തിക്കുന്നത്? ചൊല്ലിപ്പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ? ഞങ്ങളെ പരീക്ഷയിൽ ഉൾപ്പെടുത്തരുതേ. എന്നിട്ടോ എന്നിട്ട് നമ്മുടെ അനുദിന ജീവിതത്തിന്റെ ആവർത്തിച്ചാവർത്തിച്ചുള്ള അനുഭവം എന്താണ്? ഈ പരീക്ഷണം തന്നെയാണ്, പ്രലോഭനം തന്നെയാണ്. ഒരു ദിവസം എത്ര പരീക്ഷണങ്ങളിലൂടെ പ്രലോഭനങ്ങളിലൂടെയാ നമ്മൾ കടന്നു പോകുന്നത്. ഇതാണ് സത്യം. എന്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവമാണ് ഈ പരീക്ഷണം, പ്രലോഭനം. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, നമ്മൾ പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ അനുദിന ജീവിതത്തിന്റെ അനുഭവം. പക്ഷെ ഇന്നത്തെ സുവിശേഷം പറയുന്നു, ക്രിസ്തു പരീക്ഷിക്കപ്പെടുന്നു. നമ്മൾ പരീക്ഷിക്കപ്പെടുന്നു, സമ്മതിക്കാം. പക്ഷെ ക്രിസ്തു പരീക്ഷിക്കപ്പെടുന്നു. നമ്മുടെ പരീക്ഷണവും ഈ ക്രിസ്തുവിന്റെ പരീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിന്റെ ഗുണപരമായ മാറ്റം സംഭവിക്കുന്നത്. എന്റെ പരീക്ഷയും ക്രിസ്തുവിന്റെ, ഈശോയുടെ പരീക്ഷയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇത് വെളിപ്പെടുത്തുന്നത് ഇന്നത്തെ സുവിശേഷത്തിലെ നാലാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ്. പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനായി ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഇതാണ് വചനം.
ശ്രദ്ധിക്കേണ്ടത്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനായി യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത് ആത്മാവാണ്. ഏതാത്മാവ്? അത് ശ്രദ്ധിക്കണം. ഏതാത്മാവ് എന്ന് ചോദിച്ചാൽ തൊട്ടു മുമ്പ് ഈശോയുടെ സ്നാനം നടന്നപ്പോൾ അവനിലേക്ക് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന ദൈവാത്മാവ്, ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവനിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് സുവിശേഷം സാക്ഷിക്കുന്നത്. ആ ദൈവാത്മാവ്, ഈശോയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവ് തന്നെയാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനായി അവനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത്. ഇതാണ് രസകരമായ കാര്യം. ഇതാണ് ഈശോയുടെ അനുഭവം. അതായത് പരീക്ഷിക്കപ്പെടാനായിട്ട് അവനെ നയിക്കുന്നത് ആത്മാവാണ്, പരീക്ഷയിലൂടെ അവനെ നയിക്കുന്നത് ദൈവാത്മാവാണ്, പരീക്ഷണത്തിലൂടെ അവനെ കൈപിടിച്ച് നടത്തുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. അതായത് ഈശോ തന്റെ പരീക്ഷകളിലും പ്രലോഭനങ്ങളിലും ആഴപ്പെട്ട അവന്റെ അനുഭവം ഇതായിരുന്നു: ദൈവാത്മാവ് കൂടെയുണ്ട്, തമ്പുരാന്റെ ആത്മാവ് കൂടെയുണ്ട്, തമ്പുരാൻ കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട് എന്നുള്ള അനുഭവം. ഈ അനുഭവമാണ് ഈശോയുടെ പ്രലോഭനത്തിന്റെ ഗുണപരമായ വ്യത്യാസം നമ്മുടെ പ്രലോഭനവും തമ്മിലുള്ളത്. പലപ്പോഴും ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, ഉത്കണ്ഠകളിൽ, വലിയ സങ്കടങ്ങളിൽ വന്നു പെടുമ്പോൾ നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് എന്താ പറഞ്ഞു പോകുന്നത്? എന്തേ തമ്പുരാൻ എന്നെ കൈവിട്ടു, നാഥാ നീ എന്തേ കൈവിട്ടു? ഇതാണ് വളരെ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ അനുഭവം. എന്നാൽ പ്രലോഭനത്തിലൂടെ കടന്നു പോകുന്ന ഈശോയുടെ അടിസ്ഥാനപരമായ അനുഭവം എന്താണ്? ദൈവാത്മാവാണ് കൂടെയുള്ളത്, ദൈവാത്മാവാണ് പരീക്ഷയിലൂടെ നയിക്കുന്നത്, തമ്പുരാൻ തന്നെയാണ് എന്നെ കൈപിടിച്ച് നടത്തുന്നത് പരീക്ഷണത്തിലൂടെ. ഇതാണ് എന്റെ പ്രലോഭനവും ക്രിസ്തുവിന്റെ പ്രലോഭനവും തമ്മിലുള്ള വ്യത്യാസം. ഞാനും ക്രിസ്തുവും തമ്മിലുള്ള അകലം അതാണ്. പ്രലോഭനത്തിലായിരിക്കുന്ന ഞാനും പ്രലോഭനത്തിലായിരിക്കുന്ന ക്രിസ്തുവും തമ്മിലുള്ള അകലം ഈ അനുഭവത്തിന്റെ വ്യത്യാസം ആണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കാം. എന്നാലും ഇന്നത്തെ വായനയ്ക്ക് വളരെ യോജിച്ചത്, ഒരു മനുഷ്യൻ തന്റെ മരണത്തിന് ശേഷം തമ്പുരാന്റെ അടുത്തെത്തുക. അപ്പോൾ തമ്പുരാൻ അവനെ അവന്റെ ജീവിതം ഒരു ഫ്ലാഷ് ബാക്കിൽ എന്ന പോലെ കാണിക്കുക. കാണിക്കുന്നത് വളരെ രസകരമായിട്ട് സമുദ്ര തീരത്തുകൂടെ നടന്നു പോകുന്ന രണ്ടുപേരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണൽപ്പരപ്പ്, നാല് കാൽപാദങ്ങൾ. അപ്പൊ അവന് മനസ്സിലായി തന്റെ ജീവിതമാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. ജീവിതമാകുന്ന യാത്രയിൽ ഞാനും തമ്പുരാനും ഒരുമിച്ച് നടന്നു പോകുന്ന കാൽപാദങ്ങൾ. സന്തോഷമായി. പക്ഷെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് രണ്ട് കാൽപാദങ്ങൾ അപ്രത്യക്ഷമാകുന്നു. രണ്ടേ ഉള്ളൂ.
പിന്നെയും കുറെ കഴിയുമ്പോൾ നാല് വരുന്നു. അല്പം കൂടെ കഴിയുമ്പോൾ വീണ്ടും രണ്ടും അപ്രത്യക്ഷമാകുന്നു. അവന് മനസ്സിലായി എന്നൊക്കെ അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയും സങ്കടവും ക്ലേശവും ഉണ്ടായോ അപ്പോഴൊക്കെ രണ്ട് കാൽപാദങ്ങളേ ഉള്ളൂ. അവന് മനസ്സ് നൊന്തു. നൊമ്പരത്തോടെ തമ്പുരാനോട് ചോദിക്കുക, എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നാഥ നീ എന്നെ കൈവിട്ടല്ലോ. അപ്പൊ തമ്പുരാൻ പറയുന്നൊരു മറുപടിയുണ്ട്, മകനെ, ആ കാണുന്ന കാൽപാദങ്ങൾ നിന്റെയല്ല, എന്റെയാണ്. ആ രണ്ട് കാൽപാദങ്ങൾ മാത്രം കാണുന്നത് എന്റെയാണ്. നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ രണ്ടേ രണ്ട് കാൽപാദങ്ങളേ ഉള്ളൂ. സത്യം, അത് എന്റെയാണ്. കാരണം ആ വലിയ പ്രതിസന്ധികളിലൊക്കെ ഞാൻ നിന്നെ എന്റെ കരങ്ങളിൽ എടുക്കുകയും എന്റെ തോളിൽ വഹിക്കുകയും എന്റെ ഹൃദയത്തോട് ചേർത്തു പിടിക്കുകയുമായിരുന്നു. ഇതാണ് സത്യം. പ്രലോഭനത്തിൽ അകപ്പെടുന്ന ഈശോയുടെ അനുഭവം, ഹൃദയാനുഭവം ഇതാണ്. അത് വചനം പറയുന്നതാണ്. അതായത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനായി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. പ്രലോഭനത്തിലേക്കും പ്രലോഭനത്തിലൂടെയും ഈശോയെ നയിക്കുന്നത് ദൈവാത്മാവാണ് എന്നുള്ള അനുഭവം ഈശോയ്ക്കുണ്ടായിരുന്നു. തമ്പുരാൻ കൂടെയുണ്ട്, തമ്പുരാനാണ് കൈപിടിച്ച് നടത്തുന്നത്, എത്ര വലിയ രൂക്ഷമായ പ്രലോഭനത്തിലാണെങ്കിലും. ഇതാണ് നമ്മുടെ പ്രലോഭനവും ഈശോയുടെ പ്രലോഭനവും തമ്മിലുള്ള അകലം, അന്തരം, വ്യത്യാസം. ഇതൊന്നുകൂടെ വ്യക്തമാക്കുന്നതാണ് പ്രലോഭനത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈശോ പറയുന്ന മറുപടികൾ. അത് നാലാം വചനത്തിലും ഏഴാം വചനത്തിലും പത്താം വചനത്തിലും അവൻ മൂന്ന് മറുപടിയാണ് പറയുന്നത്. രസകരമായത് ഈ മൂന്ന് മറുപടിയും പഴയ നിയമത്തിൽ നിന്നുള്ള തിരുവചനങ്ങൾ ഈശോ ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്, അപ്പമാകാൻ പറയുമ്പോൾ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്നും വീഴുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഈശോ ഉദ്ധരിക്കുന്ന പഴയ നിയമമാണ്. ചാടാൻ പറയുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. എവിടെ എഴുതപ്പെട്ടിരിക്കുന്നു? തോറായിൽ, പഴയ നിയമത്തിൽ. അത് വചനമാ ഉദ്ധരിക്കുന്നത്. എന്നിട്ടോ എല്ലാ സമ്പത്തും തരാമെന്ന് പറയുമ്പോഴോ നിന്റെ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു തോറായിൽ. ഈശോ വീണ്ടും ഉദ്ധരിക്കുന്നത് ദൈവവചനമാണ്. അതായത് ഏറ്റവും രൂക്ഷമായ പരീക്ഷണ സമയത്ത് ഈശോ ദൈവവചനത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു, ദൈവവചനം ഉദ്ധരിക്കുന്നു, ദൈവവചനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് പ്രലോഭനത്തിലൂടെ കടന്നു പോകുന്നത്. ഇതാണ് ഈശോയുടെ പരീക്ഷണത്തിന്റെ പ്രത്യേകത. നമ്മുടെ പരീക്ഷണത്തിൽ നിന്നും ഈശോയുടെ പരീക്ഷണത്തെ വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. തമ്പുരാൻ കൂടെയുണ്ടെന്നുള്ള അവന്റെ അനുഭവം. പോരാ, തമ്പുരാന്റെ വചനങ്ങളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു പ്രലോഭനത്തിന്റെ നേരത്ത്. പോരാ, തമ്പുരാന്റെ വചനങ്ങളെ തന്നെ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനത്തെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു.
തമ്പുരാനാണ് പരീക്ഷണത്തിൽ കൂടെയുള്ളത്, തമ്പുരാനാണ് കൈപിടിച്ച് നടത്തുന്നത് എന്ന അനുഭവത്തിലൂടെ പരീക്ഷണത്തെ നേരിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആത്യന്തികമായ പരിണതഫലം എന്താണ്? അതാണ് അവസാനത്തെ വചനം നാല് പതിനൊന്ന് പറയുന്നത്. എന്താണ്? പിശാച് അവനെ വിട്ടുപോയി, ദൈവദൂതന്മാർ അവനെ വന്ന് ശുശ്രൂഷിച്ചു. ഈ ദൈവത്തിന്റെ ദൂതന്മാര് സാധാരണ ദൈവത്തെയാണ് ശുശ്രൂഷിക്കുന്നത്. ഇവിടെ ഈശോയെ ശുശ്രൂഷിക്കുന്നു. കാരണം എന്താണ്? അവൻ ദൈവത്തിന്റെ മകനാണ്. അപ്പന്റെ സേവകര് മകനെ ശുശ്രൂഷിക്കുക. അർത്ഥം ഈശോ ദൈവപുത്രനാണ്. പരീക്ഷണ സമയത്ത് തമ്പുരാൻ കൂടെയുണ്ടെന്നുള്ള അനുഭവത്തിൽ ജീവിക്കുകയും പരീക്ഷണത്തെ ഈ പറയുന്ന ദൈവവചനത്തിലും ദൈവാശ്രയത്തിലും നേരിടുകയും ചെയ്താലുള്ള പരിണതഫലം അവന്റെ ദൈവപുത്രത്വം തെളിഞ്ഞ് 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 വരും. ഇത് തന്നെയാണ് പരീക്ഷണ സമയത്ത് ഈശോ ഉപയോഗിക്കുന്ന വചനത്തിന്റെ ആശയവും. അതായത് നാലാമത്തെ വചനത്തിൽ ഈശോ പറയുന്നത് ദൈവത്തിന്റെ നാവിൽ നിന്നും വീഴുന്ന ഓരോ വചനം കൊണ്ടുമാ ജീവിക്കുന്നത്. അർത്ഥം ദൈവവചനത്തെ, ദൈവഹിതത്തെ ആഹാരമാക്കുന്നവൻ. രണ്ടാമതെന്താ പറയുന്നത്? ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയം വെക്കുന്നവൻ. മൂന്നാമത്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അതായത് സമ്പൂർണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നവൻ. ഇങ്ങനെ ദൈവഹിതത്തെ ആഹാരമാക്കി ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച് ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ എന്താ സംഭവിക്കുന്നത്? അവനാണ് ദൈവപുത്രനായി മാറുന്നത്. നമ്മളും ഈശോ കാണിച്ച ഈ അനുഭവത്തിലൂടെ കടന്നുപോയാൽ, പരീക്ഷിക്കപ്പെടുമ്പോൾ, പ്രലോഭനത്തിലാകുമ്പോൾ തമ്പുരാൻ കൂടെയുണ്ട് എന്നുള്ള അനുഭവം ആഴപ്പെടുത്തുക, അവന്റെ ഹിതത്തെ ആഹാരമാക്കുക, അവനിൽ ആശ്രയിക്കുക. പോരാ, അവനായിട്ട് സമ്പൂർണമായിട്ട് സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ദൈവപുത്രത്വം വളർന്ന് വളർന്നു വളർന്നു വരും. ഈശോയിലുണ്ടായിരുന്ന ദൈവപുത്രത്വം ബീജാവസ്ഥയിൽ എന്നിലുമുണ്ട്, നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പ്രലോഭനവും ഒരു സാധ്യതയാണ്, ഓരോ പരീക്ഷണവും ഒരു സാധ്യതയാണ്. തമ്പുരാൻ എനിക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ഒരു സാധ്യത. എന്തിനുള്ള സാധ്യത? നിന്റെ ദൈവപുത്രത്വം. നീ ദൈവപുത്രനാണ്. പോരാ, നിന്നിലെ ദൈവികത, നിന്നിൽ ബീജാവസ്ഥയിലും ഒളിഞ്ഞും കിടക്കുന്ന ദൈവികത വളർത്തി വളർത്തി വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരവസരമാണ് ഓരോ പ്രലോഭനവും. അത് തമ്പുരാനോട് ചേർന്ന് നിന്ന് അവൻ കൂടെയുണ്ടെന്നുള്ള അനുഭവത്തിൽ മുന്നോട്ട് അതിനെ നേരിടുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നീ ദൈവപുത്രനായി, ദൈവത്തിന്റെ പുത്രിയായി, ദൈവത്തിന്റെ മകനായി, ദൈവത്തിന്റെ മകളായി മാറുകയാണ് ഓരോ പരീക്ഷണത്തിലൂടെയും. നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയെ, ഞങ്ങളിന്ന് ധ്യാന വിഷയമാക്കിയത് നിന്റെ പരീക്ഷണങ്ങളെയാണ്. നാഥ, ഞങ്ങളും അനുദിനം പരീക്ഷിക്കപ്പെടുന്നവരാ. ഞങ്ങൾ പ്രതീക്ഷിക്കുമ്പോഴും പ്രതീക്ഷിക്കാത്തപ്പോഴും പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ജീവിതത്തിലേക്ക് വന്നു കയറുന്നു. ഈശോയെ, അപ്പോഴൊക്കെ നിന്നെ മാതൃകയാക്കാൻ, പരീക്ഷണത്തിലെ തമ്പുരാൻ കൂടെയുണ്ട്, ദൈവാത്മാവ് കൂടെയുണ്ട് എന്നുള്ള അനുഭവത്തിൽ നീ അതിനെ നേരിട്ടതുപോലെ തമ്പുരാൻ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ, അനുഭവത്തോടെ, ആ ആഴപ്പെട്ട അനുഭവത്തിലൂടെ നേരിടാൻ, ഓരോ പരീക്ഷണത്തിലും നിന്നോട് ചേർന്ന് നിൽക്കാൻ, നിന്റെ ഹിതത്തെ ആധാരമാക്കാൻ, നിന്നിൽ ആശ്രയിക്കാൻ, നിനക്കായിട്ട് തന്നെ പരീക്ഷണ സമയത്ത് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ ഉള്ള പ്രത്യേക കൃപയും വരവും നാഥാ നീ എനിക്ക് തരണമേ. അങ്ങനെ ഓരോ പരീക്ഷണത്തിലൂടെയും ഈശോയെ എന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ദൈവികത, ബീജാവസ്ഥയിലായിരിക്കുന്ന ദൈവികത, അതിനെ വളർത്തി വളർത്തിക്കൊണ്ടുവരാനുള്ള കൃപ എനിക്ക് നീ തരണമേ. അങ്ങനെ നീ എന്നെ നിന്റെ മകനാക്കി മകളാക്കി മാറ്റണമേ. ആമേൻ.
കർത്താവിൽ ഏറ്റവും പ്രിയങ്കരരായ വ്യക്തികളെ, കുഷ്ഠരോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ഇപ്പോൾ അത് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമാണ്. മാത്രമല്ല, കുഷ്ഠരോഗത്തിന് എതിരായ പ്രതിരോധ കുത്തിവയ്പ് ഇന്ന് ആശുപത്രികളിൽ ലഭ്യമാണ്. എന്നാൽ യേശുവിന്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. നമുക്കറിയാം, ഇപ്പോൾ പോലും കുഷ്ഠരോഗികളെ ജനങ്ങൾ ഭീതിയോടും അറപ്പോടും കൂടിയാണ് വീക്ഷിക്കുന്നത്. പഴയ നിയമത്തില് പലയിടത്ത് കുഷ്ഠരോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയെല്ലാം ഭീതിജനകമായ ഒരു രോഗമായിട്ട് അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കുഷ്ഠമുള്ളവൻ കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണികൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധനെന്ന് വിളിച്ചു പറയുകയും വേണം. രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാണ്. അവൻ കൂടാരത്തിന് വെളിയിൽ ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കണം. നമ്മൾ ആ കുഷ്ഠരോഗിയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. പൊട്ടിയ വ്രണം, ദുർഗന്ധം വമിക്കുന്നതായ മുറിവുകൾ, ഭീഭത്സമായ രൂപം, ആളുകൾ അവനെ കാണുമ്പോൾ അകന്ന് മാറി സഞ്ചരിക്കുന്നു.
കുഷ്ഠരോഗിയുടെ വിഷമം അത് ശാരീരികം മാത്രമല്ല, മാനസികവും കൂടിയാണ്. കാരണം കുഷ്ഠരോഗി സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. യേശുവിന്റെ കാലത്ത് അവന് ദേവാലയത്തിൽ പോലും പ്രവേശനമില്ലായിരുന്നു. തന്റെ വേദനകള് ദൈവത്തിന്റെ മുമ്പിൽ ഒന്ന് കരഞ്ഞ് പറയണം എന്ന് വിചാരിച്ചാൽ ദേവാലയത്തിൽ പോലും അവന് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. അതായത് തികച്ചും ഒറ്റപ്പെട്ട ഒരു ജീവിതം. സ്വന്തം ഭാര്യയെയോ മക്കളെയോ പോലും കാണാൻ അവസരം ലഭിക്കാത്തതായ ഒരു അവസ്ഥ. ഈ കുഷ്ഠരോഗിയുടെ നിശ്ചയദാർഢ്യം, അയാളുടെ വിശ്വാസം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. സമൂഹത്തിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അയാൾ യേശുവിന്റെ അടുക്കിലേക്ക് പാഞ്ഞ് ചെല്ലുകയാണ്. തന്നെ സുഖപ്പെടുത്താൻ ഇവന് കഴിയും എന്ന് പൂർണ്ണമായ ബോധ്യം ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ അവന് എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് യേശുവിന്റെ മുമ്പിൽ എത്തുന്നത്. യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അവൻ ഒരു സാധാരണ രോഗശാന്തി നൽകി എന്ന അർത്ഥത്തിലല്ല നമ്മളതിനെ കാണേണ്ടത്. അവനൊരു സാഹസികമായ പ്രവൃത്തി ചെയ്യുകയായിരുന്നു. കാരണം രോഗി മാത്രമല്ല, കുഷ്ഠരോഗിയെ തൊടുന്ന ആളും അശുദ്ധനായിട്ട് മാറും. യേശുവിന് വേണമെങ്കിൽ അയാളെ സ്പർശിക്കാതെ തന്നെ സുഖപ്പെടുത്താമായിരുന്നു. അവൻ പറയുക പോലും വേണ്ട, മനസ്സിൽ വിചാരിച്ചാൽ മതി ഈ മനുഷ്യൻ സുഖപ്പെടട്ടെ എന്ന്. പക്ഷേ വിശുദ്ധഗ്രന്ഥം പറയുന്നു, അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ച് സുഖപ്പെടുത്തി. അതായത് പീഡനം ഏൽക്കാൻ ഉള്ള എല്ലാ സാധ്യതയും യേശുവിനുണ്ടായിരുന്നു. പക്ഷെ അവൻ അതൊന്നും പരിഗണിക്കുന്നില്ല. എല്ലാ വിധത്തിലും തകർന്നടിഞ്ഞതായ ഒരു മനുഷ്യനാണ് തന്റെ കൺമുമ്പിൽ വന്നു നിൽക്കുന്നത്. അവനെ തൊട്ടു തന്നെ സുഖപ്പെടുത്തണമെന്ന് യേശു ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ അവന് ശാരീരികമായ സൗഖ്യം ലഭിച്ചില്ലായിരുന്നു എങ്കിൽ പോലും ആ മനുഷ്യൻ സന്തോഷം കൊണ്ട് കുതിച്ചു ചാടുമായിരുന്നു. കാരണം ഇത്രയും നാൾ മറ്റുള്ളവർ അവനെ ഒരു നികൃഷ്ട ജീവിയെ പോലെയാണ് പരിഗണിച്ചിരുന്നത്. ഇവിടെ ഇതാ ഒരുവൻ അവനെ തൊടാൻ, ആശ്ലേഷിക്കുവാനായിട്ട് മനസ്സ് കാണിക്കുന്നു. ഈശോ അവനെ വിലയുള്ളവനായിട്ട് കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ എല്ലാവരും അവനെ അവഗണിച്ചപ്പോൾ, നിന്ദിച്ചപ്പോൾ അയാൾക്ക് ഒത്തിരി കരുണയും സ്നേഹവും നൽകുവാനായിട്ട് യേശു തയ്യാറാകുന്നു, നിർലോഭം നൽകുവാനായിട്ട് തയ്യാറാകുന്നു. അതോ സ്വന്തം ജീവൻ അപകടത്തിൽ ആക്കിക്കൊണ്ട്.
കുഷ്ഠരോഗം ഒരു പ്രതീകം കൂടിയാണ്. പാപത്താൽ വികൃതമാക്കപ്പെട്ട ആത്മാവിന്റെ അടയാളമാണ്. ദൈവം പരമ പരിശുദ്ധനാണ്. അവിടുത്തെ പരിശുദ്ധിയെ സമീപിക്കുവാൻ നമ്മൾ ആരും യോഗ്യരല്ല. പക്ഷേ തന്റെ പ്രിയപ്പെട്ട പുത്രനെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമാണ് രോഗസൗഖ്യം. ദൈവം അങ്ങ് ദൂരെ ഇരിക്കുന്ന നമ്മളിൽ നിന്നൊക്കെ അങ്ങ് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവത്തിലൂടെ ദൈവത്തിന്റെ കാരുണ്യം നമ്മളുടെ തൊട്ടരികിലാണ് എന്ന് ദൈവം വെളിപ്പെടുത്തുകയാണ്. തന്റെ പുത്രനിലൂടെ ദൈവത്തിന്റെ കാരുണ്യം ദൈവം ലോകത്തിന് സമീപസ്ഥമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പാപം, അതിന്റെ ഭീകരതയൊക്കെ ദൈവം അറിയുന്നുണ്ട് എങ്കിലും കാണുന്നുണ്ട് എങ്കിലും നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മളോട് ക്ഷമിക്കുവാൻ, നമ്മളെ സുഖപ്പെടുത്തുവാൻ തയ്യാറുള്ള ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളതിന്റെ പ്രഖ്യാപനം കൂടിയാണത്. മനുഷ്യരോടുള്ള തന്മയീഭാവത്തിൽ നിന്ന്, വൺനെസ് വിത്ത് the humanity, അതിൽ നിന്നാണ് അവിടുത്തെ സ്നേഹം കരകവിഞ്ഞ് ഒഴുകുന്നത്. എബ്രായ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ യേശുവും നമ്മളെപ്പോലെ എല്ലാ അർത്ഥത്തിലും പരീക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും വേദന യേശുവിന് നന്നായിട്ട് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബ്രിട്ടീഷ് വയലിനിസ്റ്റ് ആയിരുന്ന പീറ്റർ ക്രോപ്പർ എന്ന വ്യക്തിയെ ഫിൻലൻഡിലെ കച്ചേരി നടത്തുവാൻ വേണ്ടി അവിടുത്തെ ഭരണാധികാരികൾ ക്ഷണിക്കുന്നു. പീറ്ററിനുള്ള വ്യക്തിപരമായ ഒരു ഉപഹാരമായിട്ട് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വർഷം പഴക്കമുള്ള അമൂല്യമായ ഒരു വയലിന് അവർ അദ്ദേഹത്തിന് നൽകുകയാണ്. റോയൽ അക്കാദമി ഓഫ് മ്യൂസിക് എന്ന സംഘടന അദ്ദേഹത്തിന് നൽകുകയാണ്. അപ്പൊ ഈ അപൂർവ സംഗീത ഉപകരണം നിർമ്മിച്ചത് ഇറ്റലിക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് അന്റോണിയോ സ്ട്രാദിവാരി. അദ്ദേഹം എൺപത് ഇനത്തിൽപ്പെട്ട തടി ഉപയോഗിച്ചാണ് സവിശേഷമായ വിധത്തിലാണ് ഈ വയലിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലെ മുപ്പത് കോട്ട് വാർണിഷ് അടിച്ചാണ് അത് രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ അത് പുറപ്പെടുവിക്കുന്ന ശബ്ദം അതിനോട് തുലനം ചെയ്യുവാനായിട്ട് മറ്റ് വയലിനുകൾക്കൊന്നും സാധിക്കുകയില്ല, അതിന്റെ ശബ്ദത്തിന് സാധിക്കുകയില്ല. അത്ര മനോഹരമായ ശബ്ദമാണ് ഈ വയലിൻ പുറപ്പെടുവിക്കുന്നത്. പീറ്റർ പരിപാടി നടത്തുവാൻ വേണ്ടി സ്റ്റേജിലേക്ക് പ്രവേശിക്കുമ്പോൾ കാല് തെന്നി ഈ വയലിലേക്ക് തന്നെ വീഴുകയാണ്. ആ വയലിൻ അനേക കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞ് പോയി. ഈ സംഭവത്തിന്റെ ആഘാതത്തിൽ കച്ചേരി നടത്താതെ പീറ്റർ ലണ്ടനിലേക്ക് മടങ്ങിപ്പോവുകയാണ്.
ചാൾസ് ബെയർ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു കരകൗശല വിദഗ്ധൻ ഇത് നന്നാക്കി കൊടുക്കാമെന്ന് കേൾക്കുന്നു. അനേക ദിവസങ്ങളിലെ അധ്വാനത്തിന്റെ ഫലമായിട്ട് അദ്ദേഹം അതെല്ലാം കൂട്ടിച്ചേർത്ത് റിപ്പയർ ചെയ്യുന്നു. എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഈ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വർഷം പഴക്കമുള്ള അതിമനോഹരമായ വയലിൻ, സുന്ദരമായ ശബ്ദം പുറപ്പെടുവിച്ച ഈ വയലിൻ ഇനി എന്തു തരം ശബ്ദമാണ് പുറപ്പെടുവിക്കുവാനായിട്ട് പോകുന്നത്? ബെയർ ആ വയലിൻ പീറ്റർ ക്രോപ്പറെ ഏൽപ്പിക്കുന്നു. ശക്തിയായി മിടിക്കുന്ന ഹൃദയത്തോടുകൂടി അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. കൂടിയിരിക്കുന്ന ആളുകളെല്ലാം ഇങ്ങനെ ഹൃദയമിടിപ്പോടുകൂടി ഇരിക്കുകയാണ്. ഇതെങ്ങനെയായിരിക്കും കച്ചേരി നടത്തുവാനായിട്ട് പോകുന്നത് എന്നുള്ള ആകാംക്ഷയിൽ. പക്ഷേ മുമ്പത്തേതിലും മനോഹരമായിട്ട് അദ്ദേഹം കച്ചേരി നടത്തുകയാണ്. അതിനുശേഷം അദ്ദേഹം ആ വയലിനുമായിട്ട് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്രയാവുന്നു, കച്ചേരി നടത്തുന്നു. ചെന്നിടത്തെല്ലാം ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തോടുള്ള അഭിനന്ദനം, നന്ദി ഒക്കെ അറിയിച്ചു തന്നത്. പ്രിയമുള്ളവരെ, ഈ വയലിനിന്റെ കഥ നമ്മൾ കേട്ട കുഷ്ഠരോഗിയുടെ കഥയ്ക്ക് സാദൃശ്യം ഉള്ളതാണ്. കുഷ്ഠരോഗിയോളം ദീനനായ ഒരു വ്യക്തി ഇല്ല. സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ ആണ് അയാളുടെ അവസ്ഥ. ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി, അയൽക്കാർക്ക് ഞാൻ ഭീകര സത്വമാണ്, പരിചയക്കാർ എന്നെ കണ്ട് നടുങ്ങുന്നു, തെരുവിൽ എന്നെ കണ്ട് അവർ ഓടി ഒളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം ചിലപ്പോൾ വേദനയിൽ നിന്ന് വേദനയിലേക്ക് പോകുന്ന ഒന്നായിരിക്കാം. ചിലപ്പോൾ ദുരിതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളെ വേട്ടയാടി എന്ന് വരാം. നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുവൻ, നിങ്ങൾ പ്രിയപ്പെട്ട ഒരുവൾ മരിക്കുന്നു. നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച സുഹൃത്ത് നമ്മളെ വഞ്ചിക്കുന്നു. നമ്മൾ പഠിപ്പൊക്കെ ഉണ്ടായിട്ടും തീവ്രമായിട്ടൊക്കെ പരിശ്രമിച്ചിട്ടും തൊഴിൽ മേഖലകളിലൊന്നും പുരോഗമിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. മക്കളെയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടും അവർ തലതിരിഞ്ഞു പോകുന്നു. ഭവനത്തില് രോഗപീഠകള് വിട്ടൊഴിയാതെ വരുന്നു. അപ്പോ ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാകുമ്പോൾ ഈ കുഷ്ഠരോഗിയുടെ ഒരു മനോഭാവം നമുക്കുണ്ടാവാം, നമ്മൾ തളർന്നു പോകാം. പക്ഷേ വയലിൻ തകർന്നപ്പോൾ പീറ്ററിനുണ്ടായ അതുപോലെയുള്ളൊരാഘാതം നമുക്കും ഉണ്ടായി എന്ന് വരാം. എന്നാൽ നമ്മൾ ഓർക്കുക, ഒരിക്കലും കരകയറാൻ ആകാത്ത വിധം ഒരു ദുരന്തവും നമ്മൾക്കുണ്ടാകുവാനായിട്ട് പോകുന്നില്ല.
അതിജീവിക്കുവാൻ പാടില്ലാത്ത വിധം ഒരു പ്രകൃതിക്ഷോഭവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. പെറുക്കി ചേർത്ത് വെച്ച് ആദ്യത്തേതുപോലെ ആരംഭിക്കുവാൻ സാധിക്കാത്ത വിധം ഒരു തകർച്ചയും നമുക്ക് ഉണ്ടാകുവാൻ പോകുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം തകർന്ന് തരിപ്പണമായി എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മളെ യേശുവിന്റെ പക്കലേക്ക് ആ ജീവിതം കാഴ്ചവെക്കുക. ബയറ് വയലിൻ നന്നാക്കിയതുപോലെ യേശു നമ്മുടെ തകർന്ന ജീവിതങ്ങളെയെല്ലാം നന്നാക്കി എടുക്കും. അത് മാത്രമല്ല, മുമ്പത്തേക്കാളിലും അധികമായിട്ട് ഭംഗിയായിട്ട് അവനത് കൈകാര്യം ചെയ്യും. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ എല്ലാ കാര്യവും പഴയ പോലെ തന്നെ പൂർണ്ണമായിട്ട് വന്നു എന്ന് വരികയില്ല. പൂർണ്ണമായും പഴയ നില കൈവരിച്ചു എന്ന് വരികയില്ല. എങ്കിലും നമ്മുടെ ഉടഞ്ഞുപോയ ജീവിതം കൂടുതൽ മനോഹരമാക്കുവാനായിട്ട് ദൈവത്തിന് കഴിയും എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. യുദ്ധത്തിൽ മരണപ്പെട്ട ഒരു പട്ടാളക്കാരന്റെ പോക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഒരു ചെറിയ കടലാസ് കൊണ്ട് കണ്ടെടുത്തു. അതിലെഴുതിയിരിക്കുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, എന്നാൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നീ എനിക്ക് ബലഹീനത നൽകി. സന്തോഷവാനായിരിക്കാൻ ഞാൻ സമ്പത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, എന്നാൽ ബുദ്ധിമാനായിരിക്കാൻ നീ എനിക്ക് ദാരിദ്ര്യം നൽകി. മനുഷ്യരുടെ പ്രീതി ലഭിക്കുവാൻ വേണ്ടി അധികാരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, എന്നാൽ ഞാൻ ദൈവത്തെ തേടേണ്ടതിന് എനിക്ക് നീ ശക്തി ക്ഷയം നൽകി. ഞാൻ ആവശ്യപ്പെട്ട ഒരു കാര്യവും എനിക്ക് ലഭിച്ചില്ല, എന്നാൽ എന്റെ പ്രത്യാശകളെല്ലാം നിറവേറി. ഞാൻ എന്നെ തന്നെ വെറുത്താലും ഞാൻ ഞാൻ ഉണർത്താ ഉണർത്താത്ത പ്രാർത്ഥനകൾ ദൈവം ശ്രവിച്ചു. മനുഷ്യരിൽ ഏറ്റവും ധന്യനായ വ്യക്തിയാണ് ഞാൻ. ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ശുദ്ധ സംഗീതം ഉതിർക്കുന്ന വയലിൻ പോലെ നമ്മുടെ ജീവിതം ആയിത്തീരാൻ ദൈവമെന്ന കരകൗശല വിദഗ്ധനെ നമ്മുടെ പൊട്ടിത്തകർന്ന വീണ നമ്മുടെ വയലിൻ നമുക്ക് ഏൽപ്പിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതാന്ത്യം വരെ മനോഹരമായ സംഗീതം അവിടെ മുഴക്കുവാനായിട്ട് ദൈവത്തിന്റെ കരസ്പർശമുണ്ടാകും. അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.